ഹലോ ഗൈസ്, Chembaneerpoovu ഇൻ്റെ പുതിയ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം നമ്മുടെ രേവതി അമ്പലത്തിൽ പോയിട്ട് വരുന്ന സമയത്ത് രേവതി നേരത്തെ രേവതി ഹെൽപ്പ് ചെയ്ത നമ്മുടെ ശ്രുതിയുടെ അമ്മയും മകനെയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി ദൂരത്തു നിന്ന് കാണുമ്പോൾ തന്നെ മകൻ മനസ്സിലാക്കുന്നുണ്ട്. മകനോട് രേവതി ആൻറ്റി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അവൻ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. കാരണം അവർ രേവതി ഹെൽപ്പ് ചെയ്തതല്ലേ. അപ്പോൾ ആ ഒരു ഇതിൽ രേവതിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പം ആ ഒരു ചടങ്ങിന് വേണ്ടി രേവതി അവരെ ക്ഷണിക്കുന്നുണ്ട്. അപ്പം താലിമാറ്റൽ ചടങ്ങാണ്, വരണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതിനെന്താ വരാമല്ലോ. അപ്പോൾ തന്നെ അവർ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ വീട്ടിലോട്ട് ചെല്ലുമ്പം നമ്മുടെ എന്താ പറയുക, ചന്ദ്രമതി ഇതിനെ നോക്കുന്നുണ്ട്. ഇവരിൽ ആരെയും വിളിച്ചോണ്ട് വരുന്നതെന്നിങ്ങനെ വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കാരണം അമ്മയും കണ്ടു കഴിഞ്ഞാൽ ഒരു നോർമൽ ലുക്കൊക്കെ അല്ലേ, ചന്ദ്രമതിക്ക് പറ്റുന്ന ഒരു ലുക്കല്ലല്ലോ അമ്മയുടെയും കൊച്ചുമകൻ്റെയൊക്കെ. അപ്പം ദേഷ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് രേവതിയുടെ കൂടെ വരുന്നത് കാണുമ്പോഴും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രേവതി അച്ഛനോട് പറയുന്നുണ്ട്, എന്നെ അപകടത്തിൽ നിന്ന് രക്ഷിച്ചതും അതുപോലെ സച്ചിയെ പോയി വിളിച്ചുകൊണ്ട് വന്ന് സഹായിച്ചതുമൊക്കെ മകനും അമ്മയും കൂടാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് അച്ഛൻ പറയുന്നുണ്ട്, അതങ്ങനെ കുഞ്ഞുങ്ങൾ ദൈവമാണെന്നാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം കാരണം ഇന്നത്തെ ദിവസം എല്ലാവരും കണ്ടുമുട്ടും. കണ്ടുമുട്ടിയാലും പരസ്പരം ആരും പറയത്തും ഒന്നുമില്ല, എല്ലാവരും ഒളിപ്പിച്ച് വെക്കും. കുറച്ചവരോടൊക്കെ ഓടണ്ടായോ കള്ളങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ശ്രുതി എത്തുകയാണ്. ശ്രുതിയെ കൂട്ടുകാർ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട് വീട്ടിലോട്ട്. അപ്പോൾ ശ്രുതിയുടെ കൂട്ടുകാർ പറയുന്നുണ്ട്, എനിക്ക് വയ്യ നിൻ്റെ കള്ളത്തരങ്ങളൊന്നും കേൾക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കൂട്ടുകാരി അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ വീട്ടിലേക്ക് എത്തി തിരിഞ്ഞിങ്ങനെ നോക്കുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. പിന്നെ അകത്ത് കയറി കഴിയുമ്പോഴാണ് നമ്മളുടെ അമ്മയും മകനെയും കാണുന്നതും സംസാരിക്കുന്നതുമൊക്കെ. അപ്പോൾ ഇന്നും നമ്മുടെ താലിമാറ്റൽ ചടങ്ങ് വരുന്ന സമയത്തേക്ക് വീട്ടിലെല്ലാവരും ഒത്തുകൂടുകയാണ്. എന്താ പറയുക, പൊടിപൂരം നമുക്ക് കാണാൻ കാത്തിരുന്ന്. അതേപോലെ താലിമാറ്റൽ ചടങ്ങ് എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് എനിക്ക് നല്ല അറിവില്ല. അപ്പം അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.